Tamil Nadu ഇലെ സ്ത്രീകൾ നമ്മോട് പെരുമാറുന്ന രീതി കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ബാഗിൽ പാക്ക് ചെയ്ത് ബൈക്കുമെടുത്ത് യാത്ര തുടങ്ങി. പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നുമില്ലാത്ത യാത്ര ആയതുകൊണ്ട് തന്നെ കാര്യമായ പ്ലാനിംഗ് ഒന്നുമില്ലാതെയാണ് ഇറങ്ങിയിട്ടുള്ളത്. യാത്ര തുടങ്ങി അല്പദൂരം ചെന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. മുണ്ടക്കയത്തുള്ള ഒരു കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്ര പോയാലോ എന്നിങ്ങനെ സൂചിപ്പിച്ചിരുന്നു. ഒന്നും നോക്കിയില്ല, ഫോണെടുത്ത് ആശാനെ അങ്ങ് വിളിച്ചു. റെഡിയാകാൻ 10 മിനിറ്റ് സമയം തരാം, ഒരുങ്ങിയിറങ്ങാൻ പറഞ്ഞ് ഫോണും കട്ട് ചെയ്ത് നേരെ കൂട്ടുകാരന്റെ വീട്ടിലേക്ക്. 10:15 കഴിഞ്ഞതോടെ കൂട്ടുകാരന്റെ വീട്ടിലെത്തി. എന്തായാലും ആശാൻ റെഡിയായി വണ്ടിയും എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. കൂട്ടുകാരന്റെ പേര് നിതിൻ എന്നാണ്. ധൃതി പിടിച്ച ഷൂവെല്ലാം ആശാൻ കയ്യിലെടുത്താണ് ഇറങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഷൂവെല്ലാം ഇട്ട വീട്ടുകാരോട് യാത്രയും പറഞ്ഞ് യാത്ര തുടങ്ങിയപ്പോൾ സമയം 10:25. 10:30 മുണ്ടക്കയത്തെത്തി ഒരു ATM-ൽ കയറി അത്യാവശ്യം വേണ്ട പൈസയും എടുത്ത് പമ്പിൽ കയറി പെട്രോളും അടിച്ച് വണ്ടിയുടെ കാറ്റും ചെക്ക് ചെയ്ത് യാത്ര തുടർന്നു. 10:45 കോട്ടയം ജില്ലയിൽ നിന്നും ഇടുക്കി ജില്ലയിലേക്ക് കയറിയതും ഹൈറേഞ്ച് കയറ്റവും തുടങ്ങി. മനോഹരമായ സ്ഥലങ്ങളിൽ വണ്ടി നിർത്തി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര. 11:15 വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിനടുത്ത് വണ്ടി ഒതുക്കി അല്പം ഫോട്ടോസും എടുത്ത് 11:30 കുട്ടിക്കാനവും പിന്നിട്ട് യാത്ര തുടർന്നു. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ അതിമനോഹരമായ കാഴ്ചകളും കണ്ടാണ് യാത്ര. 12:30 കേരള Tamil Nadu അതിർത്തി പട്ടണമായ കുമളിയിലെത്തി. ഇതാണ് കേരളവും Tamil Nadu ഉം അതിർത്തി പങ്കിടുന്ന പ്രദേശം. അതിർത്തിയിൽ ക്യാമറകളും ചെക്ക് പോസ്റ്റുമുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള പരിശോധനകളും കൂടാതെ Tamil Nadu ഇലേക്ക് കടന്നു. യാത്രക്കാരെയും കാത്ത് അതിർത്തിയിൽ കിടക്കുന്ന Tamil Nadu സർക്കാരിന്റെ ബസ്സുകളെയും പിന്നിട്ട് ഞങ്ങൾ Tamil Nadu ഇലൂടെയുള്ള യാത്ര തുടങ്ങി. ചെറിയൊരു വനപ്രദേശത്തു കൂടിയാണ് ഇപ്പോഴുള്ള യാത്ര. മുല്ലപ്പെരിയാറിൽ നിന്നും Tamil Nadu ജലം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളുടെ അടുത്തെത്തിയപ്പോൾ വണ്ടി സൈഡാക്കി. ഈ ഭീമൻ പൈപ്പുകളിലൂടെയാണ് Tamil Nadu മുല്ലപ്പെരിയാറിൽ നിന്നും ജലം കൊണ്ടുപോകുന്നത്. ഈ കൊണ്ടുപോകുന്ന ജലം ഉപയോഗിച്ചാണ് Tamil Nadu ഇലെ 2-3 ജില്ലകളിൽ കൃഷി നടക്കുന്നത്. പൈപ്പിനടുത്തിരുന്ന് കുറച്ച് ഫോട്ടോസും എടുത്ത് യാത്ര തുടർന്നു. 1 മണി അടുക്കാറായതോടെ Tamil Nadu ഇലെ ലോവർ ക്യാമ്പിലെത്തി. ലോവർ ക്യാമ്പ് കഴിഞ്ഞതോടെ വഴിയരികിൽ കണ്ട ഒരു കരിക്കടയിൽ വണ്ടി ഒതുക്കി. കടയിൽ കണ്ടതാണ് പ്രാദേശികമായി ലഭിക്കുന്ന വാളൻ പുളിയാണ് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. 1 കിലോ പുളിക്ക് 150 രൂപയാണ് വില. കടക്കാർ സ്വന്തമായി കൃഷി ചെയ്തെടുത്ത പയറാണെന്ന് തോന്നുന്നു. ഓരോ കിലോ തൂക്കം വരുന്ന പാക്കറ്റുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഒരു പാക്കറ്റ് പയറിന് 100 രൂപയാണ് വിലയായി പറഞ്ഞിട്ടുള്ളത്. കടയിലെ ചേച്ചിയുടെ താമസവും ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു. കടയോട് ചേർന്ന് ചെറിയൊരു വീടുമുണ്ട്. വീടിന്റെ വാതിക്കൽ തന്നെ ഒരു കൊച്ചു പശുക്കിടാവിനെ കെട്ടിയിട്ടിരിക്കുന്നു. കടയിൽ നിന്നും 2 കരിക്ക് വാങ്ങി കുടിച്ചു. ഒരു കരിക്കിന് 50 രൂപയാണ് വില. കടയിലെ ചേച്ചിയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ വലിയൊരു പൂപ്പാടം കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. പാടത്ത് ആരൊക്കെയോ നിന്ന് പണിയെടുക്കുന്നുമുണ്ട്. കൃഷിയിടമൊക്കെ ഒന്ന് കണ്ടുവരാമെന്ന് കരുതി പാടത്തേക്ക് ഇറങ്ങിയതാണ്. പാടത്തേക്ക് ഇറങ്ങുന്ന വഴിയിൽ തന്നെ ഒരാൾ നിൽപ്പുണ്ട്. സാധാരണ ഒരു മുണ്ടും ഷർട്ടും തലയിലൊരു കെട്ടുമായി നിൽക്കുന്ന ആളോട് വെറുതെ ഒന്ന് കുശലം പറഞ്ഞു തുടങ്ങിയതാണ്. ഇദ്ദേഹത്തിന്റെ പേര് ഈശ്വർ എന്നാണ്. ഈ കാണുന്ന പൂപ്പാടത്തിന്റെ എല്ലാം ഉടമസ്ഥനാണ്. പച്ചമുളകിന്റെ വിളവെടുത്ത് ചാക്കിലാക്കി ചന്തയിലേക്ക് പോകാൻ നിൽക്കുവാണെന്നാണ് പറഞ്ഞത്. ഒരു കൗതുകത്തിന് ഇപ്പോഴത്തെ പൂക്കളുടെ വില എത്രയാണെന്ന് വെറുതെ ഒന്ന് ചോദിച്ചു. ഇക്കൊല്ലത്തെ കേരളത്തിലെ ഓണം ലക്ഷ്യമാക്കിയാണ് പൂക്കൾ കൃഷി ചെയ്തിട്ടുള്ളത്. വിളവെടുപ്പിന് ഭാഗമായി നിൽക്കുന്നു. ഇപ്പോഴത്തെ പൂക്കളുടെ വില കിലോയ്ക്ക് 100 രൂപയാണ്. ഓണം അടുക്കുമ്പോൾ അത് 180 മുതൽ 200 വരെയാകുമെന്നാണ് പറയുന്നത്. ജമന്തിയും ബന്ദിയുമാണ് പ്രധാന കൃഷി. അല്പസമയം കർഷകനോട് സംസാരിച്ചു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെ കിടക്കുന്ന വിശാലമായ ഹൈവേയിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. സമയം 1:30 കഴിഞ്ഞതോടെ Kambam അടുക്കാറായിരിക്കുന്നു. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ സ്ഥിരമായി കയറാറുള്ള മുന്തിരിപ്പാടത്ത് കയറിയിട്ട് പോകാമെന്ന് കരുതി മുന്തിരിപ്പാടത്തിനടുത്ത് വണ്ടി ഒതുക്കി. പാടത്തേക്ക് പോകുന്ന വഴിക്ക് വലിയ തിരക്കൊന്നും കാണാനില്ല. ഈ പ്രദേശങ്ങളിൽ ഇത്തരം മുന്തിരിപ്പാടങ്ങൾ ധാരാളമുണ്ട്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സൗജന്യമായി കയറി കാണാം. ഫോട്ടോയോ വീഡിയോയോ എടുക്കാം. സന്ദർശകർക്കായി മുന്തിരിപ്പാടത്തിന്റെ ഒരു ഭാഗം പ്രത്യേകമായി മാറ്റിയിട്ടിരിക്കുന്നു. മുന്തിരിപ്പാടത്തു നിന്ന് തന്നെ ഫ്രഷ് മുന്തിരി വാങ്ങാനും സാധിക്കും.
മുന്തിരി മാത്രമല്ല, വൈനും ജ്യൂസും എല്ലാം ഇവിടെ ലഭിക്കും. ഇപ്പോൾ ഇവിടെ മുന്തിരിയെല്ലാം പാകമായി വരുന്നതേയുള്ളൂ. മുൻ വീഡിയോകളിൽ മുന്തിരിപ്പാടത്തിന്റെ വീഡിയോ കാണിച്ചിട്ടുള്ളതിനാൽ കൂടുതൽ വിശദീകരിക്കാനില്ല. 1:45 ഞങ്ങൾ യാത്ര തുടർന്നു. കമ്പത്തെ ഒരു സിനിമാ തിയേറ്ററിന്റെ മുൻവശമാണ് ഈ കാണുന്നത്. വിജയ് ആരാധകരുടെ ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് തിയേറ്ററിന്റെ മുൻവശം നിറഞ്ഞിരിക്കുന്നു. ഫ്ലെക്സിൽ വിജയുടെ ചിത്രങ്ങളെക്കാൾ പ്രാധാന്യം ആരാധകരുടെ ചിത്രങ്ങൾക്ക് തന്നെ. വഴിയരികിൽ കണ്ടതാണ് തെങ്ങിന്റെ കൂമ്പാണി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അത്യപൂർവമായി പോലും ലഭിക്കാത്ത സാധനമാണിത്. എന്തായാലും അല്പം വാങ്ങാൻ തന്നെ തീരുമാനിച്ചു. 10 രൂപ മുതൽ ചെറിയ സ്ലൈസുകളാക്കി കൂമ്പ് ലഭിക്കും. ആൾക്കാർ വന്ന് വാങ്ങി പോകുന്നുമുണ്ട്. 100 രൂപയ്ക്ക് കൂമ്പും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. റോഡിൽ കുറച്ച് സ്ത്രീകളിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറഞ്ഞാണ് എല്ലാവരുടെയും ഇരിപ്പ്. ബസ്സിനായുള്ള കാത്തിരിപ്പാണെന്ന് തോന്നുന്നു. ഒരു കൗതുകത്തിന് ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അപരിചിതനായി എന്നോട് സ്ത്രീകൾ എങ്ങനെയാവും പ്രതികരിക്കുക എന്ന് ചെറിയൊരു ആശങ്കയോടെയാണ് ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നത്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വളരെ സൗഹാർദ്ദപരമായിട്ടും സ്നേഹത്തോടെയുമാണ് അവരെന്നോട് പെരുമാറിയത്. മിക്കവരും മധ്യവയസ്സ് പിന്നിട്ടവരാണ്. ഞാൻ ഇവരോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. എല്ലാവരും ഇവിടെ അടുത്തൊരു മണ്ഡപത്തിൽ ജോലിക്കായി വന്നതാണ്. രാവിലെ 6:30 മുതൽ ഉച്ചതിരിഞ്ഞ് 2 മണി വരെയാണ് ജോലി സമയം. 300 രൂപയാണ് ഒരു ദിവസത്തെ കൂലിയായി ലഭിക്കുന്നത്. കമ്പത്തൊരൽപ്പം മാറിയാണ് എല്ലാവരുടെയും വീട്. അല്പസമയം സംസാരിച്ചു നിന്നതിന് ശേഷം എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. വളരെ വലിയ സ്കൂളുകളാണ് ഇവിടെയെല്ലാം കാണാനുള്ളത്. വലിയ സ്കൂൾ ക്യാമ്പസ്, മനോഹരമായ സ്കൂൾ കെട്ടിടങ്ങൾ. പുതിയ കാലത്തെ Tamil Nadu ഇന്റെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ നേർചിത്രങ്ങളാണ് ഈ കാണുന്നതെല്ലാം. മനോഹരമായ കാഴ്ചകൾ കണ്ടു നടന്ന സമയം പോയത് അറിഞ്ഞില്ല. സമയം 3 മണി കഴിഞ്ഞിരിക്കുന്നു. ഉച്ചഭക്ഷണം കഴിക്കാനായി ഒരു റെസ്റ്റോറന്റിന് മുമ്പിൽ വണ്ടി ഒതുക്കി. നാട്ടുകോഴി ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഓർഡർ നൽകി. ബിരിയാണി എത്തി. Tamil Nadu ഇലെത്തിയാൽ ബിരിയാണി കഴിക്കുന്നത് ഒരു രസം തന്നെയാണ്. ആദ്യമായി കഴിക്കുന്നവർക്ക് ഈ ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാൽ പോകെ പോകെ നമ്മൾ ഈ ബിരിയാണിയുടെ ഫാനായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. നാട്ടുകോഴി ബിരിയാണിക്ക് 240 രൂപയും മട്ടൻ ബിരിയാണിക്ക് 220 രൂപയുമാണ് റേറ്റായി വന്നിട്ടുള്ളത്. ബിരിയാണിയും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ പെട്ടിമുന്തിരിയിട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. കടയിൽ ഇതുവരെ കാണാത്ത പല സാധനങ്ങളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 2 പെട്ടി മുന്തിരി പാക്ക് ചെയ്ത് വാങ്ങി. ഒരു പെട്ടി മുന്തിരിക്ക് 150 രൂപയാണ് വില. ഒരു പെട്ടിയിൽ 2 കിലോ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. മുന്തിരിയും വാങ്ങി യാത്ര തുടർന്നു. ഒരു ദീർഘദൂര ബൈക്ക് യാത്ര ചെയ്തിട്ട് 5-8 മാസങ്ങളായിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ യാത്ര ഒരു ട്രയൽ റണ്ണാണ്. വരുന്ന വലിയ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷണയോട്ടം മാത്രം. സമയം 5 മണി കഴിഞ്ഞിരിക്കുന്നു. ഒരു ചെറിയ Tamil Nadu യാത്രയ്ക്ക് ശേഷം ഇനി വീട്ടിലേക്കുള്ള മടക്കമാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സീ സൂൺ.